ഒരു സമയം കർത്താവിൻ്റെ കൂടെ ആയിരിക്കാം. ഈശോയെ, ഒരു സമയം ഞങ്ങളെ പൂർണ്ണമായിട്ട് ഈശോയെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. ഈശോനാഥ, അങ്ങ് വചനത്തിൽ ഇപ്രകാരം അരുളി ചെയ്യുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന്. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾ ഒരു സമയം അനുഭവിച്ചറിയുകയാണ്. ഈശോനാഥ, ഞങ്ങളെ പൂർണ്ണമായിട്ടും നിന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ഈശോയെ, ഇവിടെ ആയിരിക്കാനും ഇവിടെ പ്രാർത്ഥിക്കാനൊക്കെ വരാൻ സാധിച്ചതിനോർത്ത് ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഈശോനാഥ, ഒരു ആഴ്ചക്കാലം ഞങ്ങളെ നടത്തിയതിനോർത്ത് നന്ദി പറയുന്നു. ഇന്നത്തെ ഒരു പ്രഭാതത്തിൽ ഒരു സമയം വരെ ഇവിടെ ആയിരിക്കാൻ സാധിച്ചതിനെ ഓർത്ത് ഈശോയെ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഈശോയെ, അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈശോയെ, അങ്ങാണ് ഞങ്ങളെ വഴി നടത്തുന്നത്, നയിക്കുന്നതും. ഫിലിപ്പി 4:13 ഇപ്രകാരമാണ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന്. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ മാത്രമേ, അങ്ങ് ഞങ്ങളോട് ഒരു കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ബലഹീനരായിരിക്കില്ല, ഞങ്ങളുടെ ശക്തിയൊക്കെ ക്ഷയിച്ചു പോയിട്ടുണ്ടാകും. ഈശോയെ, അങ്ങ് വരുമ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് ശക്തിയോടെ ധീരതയോടെ എന്ത് കാര്യം ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഈശോയെ, ഒരു മണിക്കൂറിൽ അങ്ങയുടെ കൂടെ ആയിരിക്കുമ്പോൾ ഈശോയെ, ഞങ്ങൾ മുഴുവനായിട്ട് നിന്നെ ഭരമേൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ ആകുലതകളെ, അസ്വസ്ഥതകളെ, ഞങ്ങളുടെ ചിന്ത ഈശോയെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാം അങ്ങ് അറിയുന്നു, കാണുന്നുണ്ട്. ഈശോയെ, അങ്ങ് ഏറ്റെടുക്കണമേ ഇതെല്ലാം. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാറിൽ ഞാൻ ചാരിരുന്നപ്പാ നിന്നെ പിരിയില്ല എന്നേശുവേ. പ്രാണൻ പോവോളം ജീവൻ തന്നോനേ, ഭൂവിലാരിലും കാണാത്ത സ്നേഹമേ, ആ മാർവിൽ ഞാൻ ചാരിരുന്നപ്പാ നിന്നെ പിരിയില്ല എൻ സ്നേഹമേ. ഈശോയെ, ഒരു സമയം നിന്റെ സ്നേഹത്തിലായിരിക്കാനായിട്ട് ഞങ്ങൾ അനുവദിച്ചതിനെ ഓർത്ത് ഈശോയെ നന്ദി പറയാണ്. ഈശോയെ, നീ ഞങ്ങളെ ഒത്തിരി സ്നേഹിച്ചു. ഈശോയെ, നിന്റെ അവസാനം വരെയും നീ ഞങ്ങളെ സ്നേഹിച്ചു. നിന്നെപ്പോലെ ആരും ഇത്രയധികം സ്നേഹം ചൊരിഞ്ഞിട്ടില്ല. ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി നീ കുരിശിൽ മരിച്ചു, ചമ്മട്ടി കൊണ്ട് അടിയേറ്റ്, ആണിപ്പഴുതുകളിൽ ഈശോയെ നീ വേദന കൊണ്ട് പിടഞ്ഞു, തലയിൽ മുൾക്കിരീടമണിഞ്ഞ്, നിന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഈശോയെ, നീ ഒത്തിരി വേദന അനുഭവിച്ചു. ഈശോയെ, കുരിശും ചുമന്നും കൊണ്ട് നീ പോയപ്പോൾ ഈശോയെ നീ 3 പ്രാവശ്യം വീണു. ഒത്തിരി വേദന നീ സഹിച്ചു. ഈശോയെ, അതൊക്കെ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടിയാണല്ലോ. ഈശോയെ, നീ ഞങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹത്തിൻ്റെ അടയാളമാണ് നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്. ഒരു സ്നേഹത്തിന് പകരമായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈശോയെ, ഒരു സമയം ആയിരിക്കുന്ന ഓരോ മക്കളെ ഈശോയെ ഏറ്റെടുക്കണമേ. ഈശോയെ, അവരോരോരുത്തരും വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. ഈശോയെ, ഒരു സമയം ഒരു മക്കളുടെ എല്ലാ വേവലാതികളെയും വിഷമങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ആകുലതകളെയും തടസ്സങ്ങളെയൊക്കെ എടുത്തു മാറ്റണമേ. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. എൻ പ്രേമഗീതമായി എന്നേശുനാഥനേ, എൻ പ്രേമഗീതമായി എന്നേശുനാഥനേ, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ. ഈശോയെ, ഈ സമയത്തെ, ഈ മണിക്കൂറിന് ഈശോയെ അങ്ങേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം ഈ സമയം അനുഭവിച്ചറിയുകയാണ്. ഈശോനാഥ, ഒരു സമയം ഈശോയെ ഇതുവരെ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയൊക്കെ ഓർക്കുകയാണ്. ഈശോയെ, ഒരു സമയം പെന്തക്കോസ്താ നാളിൽ പരിശുദ്ധ കന്യകാമറിയ സ്ലീഹന്മാരും സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ആ ഒരു പരിശുദ്ധാത്മ ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിൽ നിറയാൻ വേണ്ടിയിട്ട് ഒരു സമയം ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. വചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾക്ക് ഞാനത് ചെയ്തു തരുമെന്ന്. ഈശോയെ, ഒരു സമയം അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ ചോദിക്കുകയാണ്. ഈശോയെ, ഒരു സമയം അങ്ങയുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി പരിശുദ്ധാത്മാവ് നൽകുകയില്ല എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഈശോയെ, ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളുടെ മേലും അങ്ങയുടെ പരിശുദ്ധാത്മ ശക്തി നിറയട്ടെ. ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, ഇവിടെ ആയിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഫലങ്ങൾ കൊണ്ടും ദാനങ്ങൾ കൊണ്ടും വരങ്ങൾ കൊണ്ടൊക്കെ നിറയ്ക്കണമേ. ഓ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ മേലും സ്ലീഹന്മാരുടെ മേലും തീനാവായിട്ട് ഇറങ്ങി വന്നതുപോലെ ഞങ്ങളിലേക്കും ഒരു അഗ്നിജ്വാല പോലെ എഴുന്നള്ളി വരണമേ. ഒരു സമയം പരിശുദ്ധാത്മാഭിഷേകം നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. ഒരു സമയം പരിശുദ്ധാത്മ ശക്തി നിറയാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നിറയാനായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മ ശക്തി നിൽക്കുന്ന ഒരു സമയത്ത് ആത്മാവെ ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നമുക്കൊരു സമയം ശ്രദ്ധിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. ആത്മശക്തി ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തീ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തി ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തീ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയായി ഒഴുകി എന്നിലെത്തുവാൻ, ആത്മനദിയായി ഒഴുകി എന്നിലെത്തുവാൻ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. പരിശുദ്ധാത്മാവേ, ഈ സമയം ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, എഴുന്നള്ളി വരണമേ, അങ്ങയുടെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. ഈശോയെ, ഒരു സമയം അങ്ങയുടെ കൂടെ ആയിരിക്കുവാനും പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചതിനെ ഓർത്ത് ഈശോയെ അങ്ങേക്ക് നന്ദി പറയാണ്.
ഈശോയെ, ഒരു മണിക്കൂറിൽ ഈശോയെ അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറയാനായിട്ടൊക്കെ സാധിച്ചു. ഈശോയെ, അങ്ങേക്ക് നന്ദി പറയാണ്. ഈശോയെ, ഒരു സമയം ഒരിക്കൽ കൂടി ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. അവരങ്ങ് ഏറ്റെടുക്കണമേ ഈശോയെ. ഈ ഒരു ലൈവിലായിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുകയാണ് ഈശോനാഥ, അങ്ങ് ഏറ്റെടുക്കണമേ. അവരുടെ കുടുംബങ്ങളെ, അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ ഏറ്റെടുക്കണമേ ഈശോയെ. ഈശോനാഥ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ നന്ദി, ഈശോ നന്ദി, ഈശോ നന്ദി, ഈശോ നന്ദി, ഈശോ സ്തുതി, ഈശോ മഹത്വം, ഈശോ ആരാധന. ഈശോയെ, ഇവിടെ ആയിരിക്കുന്ന ഓരോ മക്കളെ സമർപ്പിക്കുകയാണ് ഈശോ. ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ് ഈശോയെ. അവരുടെ ജീവിത സാഹചര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഒരിക്കൽ കൂടി ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ് ഈശോയെ. ഈശോയെ, അവരുടെ കുടുംബങ്ങളിലോട്ടൊക്കെ എഴുന്നള്ളി വന്ന് ഈശോയെ അവരുടെ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്ത് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, അങ്ങയുടെ രക്തം കൊണ്ട് അവരായിരിക്കുന്ന ഓരോ അവസ്ഥകളെ കഴുകി വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു സ്തുതി, യേശു മഹത്വം, യേശു ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു സമയം ഇവിടെ ആയിരിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചതിനോർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ വലിയൊരു സാന്നിധ്യം ഈ ഒരു സമയം ഇവിടെ അനുഭവിക്കാനൊക്കെ ആയിട്ട് സാധിച്ചു. ആ ഒരു സാന്നിധ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പക്ഷെ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.